ലുലുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഗൂഗിളാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ആ ലുലുവിൽ ഓഫറാണ്,
പിന്നെന്താ ബാക്കി ആൻറ്റി പറയുന്നതാണ്. അതെ, ലുലുവിൽ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ട്.
ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നൊക്കെ പറയണ.
Thirty to fifty.
ആ thirty.
Thirty to fifty percent sale നടക്കുന്നുണ്ട്. എല്ലാവരും do check it.
ഇന്നലെ ഞങ്ങൾ പോയിട്ട് എന്താ പറയാ, ഭയങ്കര തിരക്കായിരുന്നു, തിരിച്ചു പോന്നതാ. പിന്നെ ഇനിയിപ്പോ ഇന്നത്തെ സ്ഥിതി എന്താന്നല്ല, എന്തായാലും ഞങ്ങൾ ഒമ്പത് മണിക്കാണല്ലോ ഇറങ്ങണത്.
ഈ വ്ളോഗ് നിങ്ങൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ്.
എന്ത് അതല്ല കേട്ടോ.
ചില സമയത്ത് ഗാലറിയിലെ ഒതുങ്ങി പോകും.
ലുലുവിൽ എത്തി നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ പാർക്കിങ്ങിനൊക്കെ സ്ഥലം കിട്ടാതെ കുറച്ച് നേരം ബുദ്ധിമുട്ടി. അങ്ങനെ ഞങ്ങൾ ഒരുവിധം പാർക്കിങ്ങൊക്കെ ചെയ്ത് ഉള്ളിലെത്തി നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു അവിടെ. ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ പറ്റില്ല, അത്രത്തോളം തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പതുക്കെ ലുലു കണക്റ്റിലേക്ക് കയറി. ലുലു കണക്റ്റ് ഫുൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ കയറി നോക്കി. അവിടെ എല്ലാ സ്ഥലത്തും നടന്നൊക്കെ ഞങ്ങൾ നോക്കി. എല്ലാവരും കുട്ടികളൊക്കെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ എവിടെയും നോക്കിയില്ല. അവിടുന്ന് നേരെ ഒരു നമുക്കൊരു airfryer വാങ്ങണം വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വാങ്ങിയൊക്കെ പുറത്തേക്ക് ഇറങ്ങി. ഇഷ്ടപ്പെട്ടൊന്നുമില്ല, അവിടെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
Air fryer എടുക്കാൻ തന്നെ ഒരു രണ്ട് മണിക്കൂർ തീരുമാനിച്ചു.
രണ്ടെന്നല്ല, ഞങ്ങൾ ഇന്നലെ പോയി തീരുമാനിച്ചിട്ട് പിന്നെ
ഇന്നലെ നാല് മണിക്കൂർ.
നാല് വീട്ടിലേക്ക് ഒരു എയർ ഫ്രയറിന് എത്ര തീരുമാനിച്ചു. അപ്പൊ മോനൊരു പെണ്ണാലോചിക്കാച്ചാൽ അവസ്ഥ ആലോചിച്ചോക്കി ഗൈസ്.
അല്ല. ആ അപ്പൊ ഞങ്ങള് ആ പിന്നെ
ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് തുടങ്ങും.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
പക്ഷെ ഗോകുൽ അല്ലല്ല, എന്റെ ഏട്ടനെയാണ് ഉദ്ദേശിച്ചത്.
ഇല്ല
ഗോകുൽ വിചാരിച്ച അവനെയാണ്, പക്ഷെ അവന്റെ മുമ്പിൽ ഒരു ഏട്ടുണ്ട്.
ഇല്ല, അങ്ങനെ കണക്കൊന്നുമില്ല. ഏട്ടനാ ഫസ്റ്റ്, അനിയനാ ഫസ്റ്റ്.
ഇത് മാനസാണ്, അപ്പുവിൻ്റെ ഫ്രണ്ട്. ഇവർ ഒരുമിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ലുലുവിലേക്ക് പോയത്. അപ്പോൾ നേരെ ഒരുപാടായിട്ടോ, ഒരുവിധം പാർക്കിംഗ് ഏരിയ ഒക്കെ ഒരുവിധം ഒഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് പോയതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ രാത്രി ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഏകദേശം ടൈമൊക്കെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടു അവിടെ തന്നെ പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ ഈ ട്രോളിയും ഉരുട്ടിയിട്ട് അവരൊക്കെ ഉന്തി കളിക്കുന്നതാണ്. ഇവരെ കൂടെ പോകാന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവരെ ഈ കളിക്കൊക്കെ ഞാനേ നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കും വല്ലാത്തൊരു ഇഷ്ടമാണ് ഇവരെ കൂടെ പോകാനും കളിക്കാനും ചിരിക്കാനും ഒക്കെ. ലുലുന്ന് വാങ്ങിയ airfryer ആണ് കേട്ടോ. ഹാവൽസിൻ്റെ ആണ് വാങ്ങിയിട്ടുള്ളത്. ഇതാ ഇപ്പം ഞങ്ങൾ ബോക്സ് തുറക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ആ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന നെറ്റാണത്, ഇങ്ങനെ വെക്കുന്നത്. ഇതിലിപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയുള്ളൂ. ഇതിൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നോക്കണം. പുറത്തേക്ക് എടുക്കട്ടെ.
ഇത് സീൽ ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ. ഇതിൻ്റെ അകത്ത് വെക്കാനുള്ളതാണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ടിട്ടുള്ള ഈ ഒരു നെറ്റ്. ഇത് ഇതിലാണ് ഫ്രൈ ഒക്കെ ചെയ്യാം. എങ്ങനെ ഇങ്ങനെയല്ലേ സെറ്റാക്കാം. ഇത് പക്ഷെ എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഫിലിപ്സിൻ്റെ വെച്ചാൽ ഇങ്ങനത്തെ പിടി ഉണ്ടായിരുന്നു. നമ്മൾ ഹാവൽസിൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ ഫങ്ഷൻസ് ഒക്കെ മെനു ഒക്കെ ഉണ്ട്. മെനു ഒക്കെ ഞാൻ കാണിച്ചു തരാം. പ്ലഗ് കുത്തിയാലേ കാണാൻ പറ്റുള്ളൂ. ടച്ച് സ്ക്രീനാണ് വരുന്നത്. കറക്റ്റ് ഇതാ പ്ലഗ് ചെയ്തപ്പോൾ ഇതിൻ്റെ കണ്ടോ ഈ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്, ഈ ഫങ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനിയിപ്പോൾ എന്തൊക്കെയാന്നുള്ളത് എനിക്കെല്ലാം നോക്കി പഠിച്ചിട്ട് വേണം. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കാറ്റലോഗൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇതിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. പനീറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നോക്കി നോക്കാം എന്താ ചെയ്യേണ്ടത്. ഫ്രഞ്ച് ഫ്രൈസ് എല്ലാ ഓപ്ഷൻസും കാണുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതെങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കി പഠിച്ചിട്ട് ഞാൻ ഓരോരോ ഡിഷസൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.